നല്ല ചൂടുണ്ട്, നമ്മുടെ റീൽസിലൊക്കെ കാണുന്ന പോലെ.
എന്താ നെയ്യാണോ?
നിനക്കുണ്ടല്ലോ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ വരാനുള്ളൊരു കാരണം എത്ര കണ്ടാലും മതി വരാത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറയും ആനയും കടലാണെന്ന്. അതുപോലെ തന്നെ പിള്ളേർ പറയും പോലെ വിമാനം അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഫ്ലൈറ്റൊക്കെ കാണുമ്പോൾ എത്ര എത്ര പ്രായമായവർ ആയവരാണെങ്കിലും ചെറിയ പിള്ളേർ മുതൽ വലിയ പ്രായമായവർ വരെ നമ്മൾ അറിയാതെ തന്നെ ആസ്വദിച്ച് പോകുന്നൊരു കാര്യമാണ് അല്ലേ ഫ്ലൈറ്റ്. അപ്പോൾ ഞാനത് ഇടയ്ക്കിടെ ഇടയ്ക്കിടെ കാണാൻ ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ വ്യൂ ഉണ്ട്. അതായത് അവിടുന്ന് അങ്ങോട്ട് ലാൻഡ് ചെയ്യാനായിട്ടുള്ള ഫ്ലൈറ്റ് ഇറങ്ങുന്നതായിട്ട് നല്ല അടിപൊളി വ്യൂ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്ക് ലാൻഡിങ് ടൈമാണ് ഇപ്പോൾ. ദേ അവിടുന്ന് ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ട് അടിപൊളി വിഷ്വലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല കണ്ട. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ലാൻഡ് ചെയ്യുന്നത്, നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. എനിക്ക് കാണുന്നുണ്ടോ ഫ്ലൈ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇൻഡിഗോ ആണ് കേട്ടോ നമ്മുടെ ആ ഫ്ലൈറ്റ് ഇപ്പോൾ ലാൻഡ് ചെയ്ത ഫ്ലൈറ്റിൻ്റെ പേര് ഇൻഡിഗോ ആണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇൻഡിഗോ അല്ലേ ഇറങ്ങിയത്? ആ, ഇൻഡിഗോ. അപ്പോൾ ഇവിടെ വരാനുള്ള പെട്ടെന്ന് എളുപ്പത്തിൽ എത്തിപ്പെടാനുള്ള വേറൊരു എളുപ്പ വഴിയും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ അങ്കമാലിയിൽ നിന്ന് നേരെ വന്ന് നമ്മുടെ കാലടി റൂട്ട്, കാലടിയിൽ നിന്ന് നേരെ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞൂര് എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തും. കാഞ്ഞൂരിൽ നിന്ന് നേരെ എന്താ പറയുക, കല്ലുംകൂട്ടം അല്ലേ, കല്ലുംകൂട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ പൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കണ്ടാസ്വദിച്ച് പിള്ളേർക്കാണെങ്കിലും നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ലാൻഡിങ് നിങ്ങൾ കണ്ടല്ലോ. ഇനി അപ്പുറത്തെ സമയ സൈഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ചൂടുള്ള ചായ, കട്ടൻ കാപ്പിയും നല്ല കപ്പയും കാട ഫ്രൈയും നമുക്ക് കഴിക്കാം.
അവിടെ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട് നോക്കാം.
അതെ അതെ, കാട ഫ്രൈ നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ടൈക്ക് ഓഫ് ചെയ്യുന്നതും കാണാം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആ സൈഡിലേക്ക് പോയാലോ? കമോൺ.
അത് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ തട്ടുകടയിൽ, അതായത് ചായ കുടിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് വീണ്ടും ഒരു ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. നല്ല അടിപൊളിയായിട്ട് കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഞാൻ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പുറകിൽ, തൊട്ട് പുറകിൽ തന്നെ വേറൊരു ഫ്ലൈറ്റും കൂടെ വന്നു കേട്ടോ. അപ്പോൾ തിരക്കായതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഫ്ലൈറ്റിൻ്റെ പേരൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തട്ടുകടയിൽ വന്നിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ എന്താണ് ഇങ്ങനെ ചെറുതായിട്ടൊരു ആലോചനയിലൊക്കെ പോയി. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് വൈകിയിട്ടുണ്ട്, വീട്ടിലൊക്കെ എത്തണ്ടേ, ഇനി ബ്ലോക്ക് കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു ആലോചനയിലായിരുന്നു.
ചിരിച്ചതിൽ ക്യാമറ പറഞ്ഞോ,
എന്താ ചേട്ടാ കഴിക്കാനുള്ള?
കഴിക്കാൻ അപ്പമുണ്ട്, ചിക്കൻ കറി, പിന്നെ ബീഫ് വേണമെങ്കിൽ ബീഫ് അപ്പം കഴിക്കാം, അതല്ലെങ്കിൽ ബീഫും കപ്പയും കഴിക്കാം. പിന്നെ കാന്താരി മുട്ടയുണ്ട്.
കപ്പയും ബോത്തി ബോട്ടിയുണ്ടോ?
ഏ പോട്ടിയില്ല, അതില്ല, അതില്ല.
കപ്പയും ബോ ഉണ്ട് ഉണ്ട്.
എന്താ പറഞ്ഞോ? എനിക്ക് പഴംപൊരി.
പഴംപൊരി ബീഫ് മതിയാ? ആ പഴംപൊരി മാത്രമാണ്.
ആ, നിനക്കെന്താ പറഞ്ഞേ?
അന്ന് പഴംപൊരി ബീഫ് എടുക്കാം.
അപ്പോൾ ഗായ്സ്, ഞങ്ങളിതേ കപ്പയും ബീഫും അതുപോലെ പഴംപൊരിയും മേടിച്ചിട്ടുണ്ട്. ഇന്നിവിടെ സ്പെഷ്യലായിട്ട് കാട അങ്ങനെയെല്ലാം ഉണ്ടാവാറുണ്ട്. ചേട്ടാ, ഇത് എന്താന്ന് കാട ഫ്രൈ ഒക്കെ ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ, എന്ത് പറ്റി?
ഞാൻ ഈ കാടപ്പയ്യേ രണ്ട് കുറച്ച് ദിവസമായിട്ട് എടുത്തില്ല, ഈ മഴയൊക്കെ കാരണം.
ആ ഓ ഓ
അത് കാരണം ഞാൻ എടുത്തില്ല. കാരണം പെട്ടെന്ന് ചീത്തയായി പോണ സാധനമാണ്, കഴിയുടെ ചെറുതായാലും.
ഓ ഓ ഓ എന്താ
താറാവൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ?
അപ്പം ഇന്ന് തിരക്ക് കമ്മി, ഞായറാഴ്ച ദിവസം തിരക്ക് ഉണ്ടാവാറുണ്ടല്ലോ.
ഇന്ന് ഇന്ന് താറാവ് ചിക്കൻ എടുത്ത ഈ സമയം കിട്ടില്ല.
ഓ ഓ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഭാഗം കൂടിയാണ് ഇന്ന്. പക്ഷേ ചേട്ടൻ ചിലവാവോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ടൊക്കെ കാരണം കാടൊന്നും എടുത്തിട്ടില്ല. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ കാട ഫ്രൈ ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ ഐറ്റം ബീഫും കപ്പയും പഴംപൊരിയും മൂന്നും അടിപൊളിയാണ്.
പിന്നെ അപ്പുണ്ട്, കോഴിക്കറി ഉണ്ട്.
ആ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം,
ആ ആ അതെ.
ഓ നമുക്കിഷ്ടമുള്ളത് ഇവിടുത്തെ ഇതാണ്. വേണ്ട ഒരു കപ്പുണ്ട്, കോഴിക്കറിയുണ്ട്, പിന്നെ ചെറുവക കടികളൊക്കെ ഉണ്ടല്ലേ.
അതൊക്കെ പറയാൻ കുഴപ്പമില്ല. ഉം.
എനിക്ക് ഭയങ്കര എനിക്ക് നാവിൻ്റെ രുചി കാരണം നമുക്ക് സംസാരം അങ്ങോട്ട് വാക്കുകൾ കിട്ടുന്നില്ല. അടിപൊളിയാണ്, ആസ്വദിച്ച് കഴിക്കാൻ പറ്റണല്ലേ. ഒന്നാലും അടിപൊളിയായിട്ടുണ്ട് ഇവിടുത്തെ, പറയാൻ വാക്കുകളെല്ലാം അടിപൊളിയാണ്. നെയ്യും നെയ്യും ബീഫും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല കൊഴുത്ത കറിയും ബോട്ടില കപ്പയും. നല്ല ചൂടുണ്ട്, നമ്മുടെ റീൽസിലൊക്കെ കാണുന്ന പോലെ.
എന്താ നെയ്യാണോ?
നിനക്കുണ്ടല്ലോ,
എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല. ഞാൻ റീൽസിലൊക്കെ പലതും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഒന്ന് കഴിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. നന്നായിട്ടുണ്ട്. നാക്കൊക്കെ പൊള്ളി, പക്ഷെ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ അതൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇവിടുത്തെ ഒരു ഐറ്റം ഓർഡർ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു ഐറ്റം ഓർഡർ ചെയ്ത് കഴിച്ചാൽ വീണ്ടും നമ്മൾ അതേ ഐറ്റം ചോദിക്കും. ഞങ്ങളിത് ഒരെണ്ണം ഓർഡർ ചെയ്ത് ഇനി അടുത്തതും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഓർഡർ ചെയ്യണം എന്നുണ്ട്. എല്ലാവരും ഇവിടെ കഴിച്ചു പോയവരൊക്കെ അങ്ങനെ തന്നെ ഡബിളായിട്ട് കഴിച്ചിട്ടാണ് പോണേട്ടാ. നോക്കാം, നമുക്ക് പോവാം, ചെയ്യാൻ പറ്റുമോ നോക്കാം.
ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞു, അടുത്തത് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇവിടുന്ന് ശരിക്കും പറഞ്ഞല്ലേ കഴിക്കാനും ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. ഒരു രക്ഷയില്ല. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, പുറകിലുള്ളവരൊക്കെ ഡബിൾ ഓർഡർ ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മൾ കൊള്ളിയും ബീഫും അച്ചാറും പഴംപൊരിയൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ട് എഴുന്നേറ്റിട്ട് വീണ്ടും നമ്മൾ ഓർഡർ ചെയ്യണം എന്നൊക്കെ തോന്നിയിട്ടാ. പക്ഷെ തിരക്ക് കാരണം നമുക്ക് ഓർഡർ ചെയ്താൽ ഇനി ഒരുപാട് വഴുകുമെന്ന് തോന്നിയത് കൊണ്ട് മെല്ലെ സ്കൂട്ടായി അവിടുന്ന്. അപ്പോൾ ഒറ്റയാൻ പോരാട്ടമാണ് കേട്ടോ ചേട്ടൻ.
അപ്പൊ നമ്മളിപ്പോ കണ്ടില്ലേ, പുറകിൽ കാണുന്നില്ലേ, അത് നമ്മള് കൊച്ചി എയർപോർട്ടിന്റെ ബാക്ക് വശമാണ് കേട്ടോ. അവിടെ നിന്നാണ് ഇപ്പൊ നമ്മളൊരു ടൈക്കോ അതെ ഈ പോവാൻ നിൽക്കുന്ന സമയത്താണ് സൺസെറ്റ്.
സൺസെറ്റ് കണ്ടത് അപ്പോഴാണല്ലേ പോവാൻ നിൽക്കുന്ന നേരത്ത്.
എന്തൊരു ഭംഗി, അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ഹാഫ് ഭാഗം വന്നിട്ട് ഇപ്പൊ ഇതാ താഴ്ന്നു പോകുന്നുണ്ട്. ഇവ കാണിച്ചു കൊടുക്കടാ. ഹാഫ് ഭാഗം ഇപ്പൊ നമ്മൾ കാണുമ്പോൾ അയ്യോ ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ സൺസെറ്റ് കാണുന്നത്. അടിപൊളിയാണ്, അയ്യോ പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഗൈസ്, അവിടെ നമ്മൾ അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട് ഫ്ലൈറ്റ്. നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യണതൊക്കെ കാണിക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതേ പോകുന്നത് കണ്ടില്ലേ, വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരുപാട് ജനങ്ങൾ, ഒരുപാട് ഫാമിലീസ്, അതുപോലെ പിള്ളേരാണെങ്കിലും കുറച്ച് മുന്നേ പറഞ്ഞില്ലേ പല പല ടെൻഷൻസ് ഉള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം മതി മറന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. ഈ ഒരു ഏഴുമണി ഏഴര സമയം എന്ന് പറയുന്നത് ലാൻഡ് ചെയ്യണതിനും ടേക്ക് ഓഫ് ചെയ്യുന്നതിനും നല്ല വളരെ നല്ലൊരു സമയമാണെന്ന് തോന്നണം കേട്ടോ. അടിപൊളി സമയമാണെന്ന് തോന്നണം. ഒരുപാട് ലാൻഡിങ്ങും കണ്ടു, ഒരുപാട് ടേക്ക് ഓഫ് ചെയ്യുന്നതും കണ്ടു. അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സമയം വൈകി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തെത്തണ്ടേ. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് വൈകിക്കണില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്താണെങ്കിലും എന്താ പറയുക, ടെൻഷനോ ഇവിടെ വന്നു കഴിഞ്ഞാലല്ലേ നമ്മുടെ പല കാര്യങ്ങളും മറന്ന് നമ്മൾ ഇതിലോട്ട് ലയിച്ചു പോകും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ടാറ്റാ.